വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ the vibrant talent Sangeeth പ്രതാപാണ് ഈ ഓണദിനത്തിൽ hridayapoorvam നമ്മളോടൊപ്പം ചേരുന്നത്. സ്വാഗതം സംഗീത്.
Thank you.
Happy Onam.
Happy Onam.
ഇങ്ങനെ ഒരു ഓണം പ്രതീക്ഷിച്ചിരുന്നോ? കാരണം mohanlal ഇനോടൊപ്പം ഒരു ചിത്രത്തിൽ, അതും മുഴുനീള കഥാപാത്രമായി ഓണച്ചിത്രമായി തിയേറ്ററുകളിലേക്ക് എത്തുന്നു. എന്ത് തോന്നുന്നു ഇപ്പോ?
ഭയങ്കര സന്തോഷം. ഏഹ് ഇത്രയും വലിയൊരു സിനിമയുടെ ഫെസ്റ്റിവൽ സിനിമയുടെ ഒക്കെ ഭാഗമാവുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾ premalu ആണെങ്കിലും റൊമാൻസ് ആണെങ്കിലും അത് റിലീസായിട്ട് പിന്നെ അതിൻ്റെതായിട്ടുള്ള നല്ല റെസ്പോൺസസ് കിട്ടി വലുതായതാണ്. ഏഹ് ഈ സിനിമ എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുമ്പോഴേ ഇതൊരു ഓണച്ചിത്രമായിട്ട് പ്ലാൻ ചെയ്യുന്നു. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഈ ഡേറ്റ് പോലും ഓഗസ്റ്റ് ഇരുപത്തെട്ട് എന്ന് പറയുന്ന ഡേറ്റ് പോലും പ്ലാൻ ചെയ്ത് അതേ സമയത്ത് ഇറക്കി ഇത്രയും വലിയ നമ്മൾ ആഗ്രഹിച്ച പോലത്തെ റെസ്പോൺസ് കിട്ടുക, ഫാമിലി മൊത്തം തിയേറ്ററിൽ hridayapoorvam കാണാൻ എത്തുക എന്ന് പറയുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഈ മുമ്പത്തെ ഓണ ഓർമ്മകൾ എങ്ങനെയാണ്? കാരണം സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാള് സ്വാഭാവികമായിട്ടും ഓണ റിലീസുകളൊക്കെ വളരെയേറെ ശ്രദ്ധയോടുകൂടി നോക്കുന്ന കാര്യം കൂടിയായിരിക്കും. തിയേറ്ററിൽ പോയിട്ട് ആ ഓണച്ചിത്രങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു?
ഓണം ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം തിയേറ്ററിൽ പോകുന്നതിനേക്കാൾ ടി വിയിലാണ് കൂടുതലും. കാരണം ഈ നമ്മൾ കാണാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച അല്ലെങ്കിൽ സി ഡി ഒക്കെ എടുത്ത് കണ്ടിട്ടുള്ള സിനിമകൾ അന്നത്തെ ദിവസം മൂന്ന് ചാനലിലോ അല്ലെങ്കിൽ നാല് ചാനലിലൊക്കെ ഒരു മിനിമം ഒരു മൂന്ന് സിനിമ വെച്ചിട്ട് ഒരു ദിവസം ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഓണത്തിന്റെ ആ ദിവസങ്ങളൊക്കെ ടോട്ടൽ സിനിമ വീക്കാണ്. രാവിലെ തുടങ്ങി ഒമ്പത് മണിക്ക് ടി വി കാണാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് അടുത്ത സിനിമ, വൈകുന്നേരം അടുത്ത സിനിമ, ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും പിന്നീട് നാല് സിനിമ വരെയൊക്കെ വന്ന ടൈമൊക്കെ വന്നു.
ആ.
അപ്പോ എല്ലാം പുതിയ സിനിമകളുമായിരിക്കും. തിയേറ്ററിൽ മിസ്സായ സിനിമകൾ കുറെ ഉണ്ടാവും. അപ്പൊ അത് ചൂസ് ചെയ്ത് കാണലൊക്കെയാണ് എപ്പോഴും.
അതിലേറ്റവും ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നു ഒരേ ഒരേ സമയം നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് പടങ്ങളിൽ രണ്ട് ചാനലിൽ വരുമ്പോ വളരെ ബുദ്ധിമുട്ടാ നമുക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ?
രണ്ട് വരുമ്പോ അതെ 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 ആ സമയത്തൊക്കെ എന്നിട്ട് ഇതുപോലെ ഒരു ഇടവേള വരുന്ന സമയത്ത്, ഇന്റർവെൽ വരുന്ന സമയത്ത് ഇപ്പുറത്തെ ചാനലിലേക്ക് ക്യൂ അടിച്ചു പോവും.
ആ ആ, ആ.
അത് കണ്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. എങ്ങനെ ആ ഒരു സ്കൂൾ ടൈമിൽ ഓണം ഒരു ഓർമ്മ എങ്ങനെയായിരിക്കും?
സ്കൂൾ ടൈമിൽ ഓണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളം ഇവിടെ ഞങ്ങൾ ചെറായിയാണ് സ്ഥലം. അപ്പൊ ഇവിടെ കുറെ ഒന്ന് രണ്ട് വലിയ പൂക്കടകളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ മിക്ക സമയത്തും എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിലും പ്ലസ് ടു ആ സമയത്ത് ഹയർ സെക്കൻഡറി സമയത്താണെങ്കിലും ഒക്കെ പൂ വാങ്ങുന്നത് ഡ്യൂട്ടി അല്ലെങ്കിൽ അതിന്റെ ഇത് ഏറ്റെടുക്കും.
ഏ, ഏ. ഉം.
എന്നിട്ട് അത്യാവശ്യം കാശൊക്കെ കിട്ടി ബാക്കി കാശ് ഷെയ്ക്ക് കുടിക്കുക എന്ന് പറയുന്ന പരിപാടിയൊക്കെ ആയിരുന്നു ആ സമയത്ത്. നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ചെറായിന്ന് പൂവൊക്കെ എടുത്ത് ബാക്കി പൈസക്ക് ഷെയ്ക്ക് കുടിക്കും.
ഉം. ഷേക്കൊക്കെ കുടിച്ച്.
ഈ ഓണത്തിന് അല്പം മധുരം കൂടും, കാരണം സിനിമ ഒരു സ്റ്റാറായിട്ട് വീട്ടിലുള്ള ഒരു ഓണം കൂടിയാണ്. കുടുംബത്തോടൊപ്പം തന്നെയാണോ ഇത്തവണയും ഓണം?
ആയി ആണ് ആണ് ഞാൻ മോസ്റ്റ്ലി എപ്പോഴും സിനിമ വന്നതിന് ശേഷവും ഓൾമോസ്റ്റ് വീട്ടിലെത്താറുണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ. അങ്ങനെ ഒരു സെറ്റിലുള്ള ഓർമ്മയൊക്കെ എനിക്ക് കുറവാ. ഏതോ ഒരു സിനിമയാണ്, അത് ഏതാണെന്ന് പോലും ഓർമ്മയില്ല. അന്നും എനിക്ക് തോന്നുന്നു വൈകിട്ടൊക്കെ ഞാൻ ഇങ്ങോട്ട് എത്തിയിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ഓണങ്ങളും വീട്ടിൽ തന്നെ ആവാറാണ്. ഓണം എപ്പോഴും വീട്ടിലുണ്ടാവാറുണ്ട്. അത് ഞാൻ കോൺഷ്യസ്ലി വരുന്നതല്ല, പക്ഷെ ഇതുവരെ എല്ലാം ഇവിടെ തന്നെ ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഓണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒത്തൊരുമയുടെ കൂടി ഒരു സമയമാണ്. കസിൻസ് എല്ലാരും വീട്ടിൽ വരിക, അത് പ്രത്യേക തരം ആഘോഷത്തിന്റെ ഒരു ദിവസം കൂടിയാണ് അല്ലേ?
എനിക്ക് പക്ഷേ അങ്ങനത്തെ ഒരു ഓർമ്മ ഭയങ്കര കുറവാ.
ആഹ്.
ഞങ്ങളങ്ങനെ ഒരു കൂട്ടുകുടുംബം, കുറെ കസിൻസ് അങ്ങനെ ആഘോഷങ്ങളിൽ വന്ന്, അത് ഞാൻ ഈ പറഞ്ഞ പോലെ രാപ്പകലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും ഞങ്ങളുടെ വീട് അച്ഛനമ്മ ഇപ്പൊ അവളും അങ്ങനെ വന്ന് നമ്മൾ തന്നെയാണ് എപ്പോഴും ഓണം.
ഉം. കണ്ടിട്ടുള്ളൂ. ഏഹ്. ഏഹ്.
പിന്നെ ഇപ്പൊ അവളുടെ വീട്ടിൽ നിന്നും വരാൻ തുടങ്ങി, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ അങ്ങനെ ഭയങ്കര ഒരു നിരന്നിരുന്ന് സദ്യ കഴിക്കുന്ന ഓർമ്മകളില്ല.
വരാം. ആഹ്. ഉം. അങ്ങനത്തെ ഓർമ്മകളൊന്നും ഇല്ല. സ്കൂളിൽ എനിക്ക് സ്കൂളിലെ ആ ഒരു ആ ഒരു അത്തപ്പൂക്കൾ ഇടുന്നതും മത്സരങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഓണം ഓർമ്മ എന്ന് തോന്നുന്നു അല്ലേ?
ആണ് ആണ് ആ മത്സരങ്ങൾ തന്നെയാണ് ഓർമ്മ ഓർമ്മ അതെ അതെ.
സംഗീതിന്റെ സിനിമകളൊക്കെ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആരായിരിക്കും? അച്ഛനും അമ്മ, ഭാര്യ അങ്ങനെയാണോ, ഫ്രണ്ട്സ് ആണോ? ആരാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നത്?
ക്രിട്ടിസൈസ് ചെയ്യുന്നത് ആ, നമ്മളുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അത് എന്നെ എന്നുള്ളതല്ല, സിനിമകളെ ഭയങ്കര ക്രിട്ടിക്കലി കാണുന്ന ആ, ഒരു റെക്സ് എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഉം. ഉം. ആ.
എൻ്റെ ഏറ്റവും ആ, എന്താ പറയണ ഏറ്റവും ലോങ്ങസ്റ്റ് ഫ്രണ്ടാണ്.
ഉം.
ചെറുപ്പം തുടങ്ങിയ ഞങ്ങള് എൽ കെ ജി ഒക്കെ തുടങ്ങി എൻ്റെ ഏറ്റവും പ്രായം കൂടിയ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാവുന്ന ആളാണ്.
ഉം.
അപ്പൊ അവൻ ആസ് ആസ് ആൻ ഓഡിയൻ ഭയങ്കര ക്രിട്ടിക്കാണ്.
ഉം.
വർക്ക് ചെയ്യുന്ന വേറെ മേഖലയാണെങ്കിൽ പോലും സിനിമേനെ ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോ അ- അവനും പിന്നെ വേറെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഇവർ ഇവര് നമ്മളെ പറ്റിയിട്ട് നല്ലത് പറയുകയാണെങ്കിലാണ് നമുക്ക് മറ്റേ ഓക്കെ എന്ന് തോന്നുന്നത്.
ആ.
അപ്പൊ അവനൊക്കെ പ്രേമലുവിനൊക്കെ ശേഷം, premalu വരെ എപ്പോഴും ഇങ്ങനെ ഓരോ സിനിമകളൊക്കെ വരുമ്പോ എനിക്ക് എല്ലാവരും ഭയങ്കര സില്ലിയായിട്ട് കണ്ട് നല്ലത് മാത്രം പറയുമ്പോ ഇവരാണ് കുറച്ചും കൂടി നല്ല നന്നാവാനുണ്ട്.
ഉം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, റെക്സ് premalu കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു. അപ്പോ അപ്പൊ നമ്മള് ലൈഫിൽ സെറ്റായി എന്നുള്ള പ്രതീക്ഷ ഇതായപ്പോ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ അടിപൊളിയായിരുന്നു, നീ ആ, നീ അപ്പൊ ഇപ്പൊ തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു. തുടങ്ങി അവനപ്പോഴും തുടക്കമായിട്ടുള്ളൂ.
ആ.
നമ്മള് നമ്മള് എവിടെ എത്തിയെന്ന് വിചാരിക്കുന്നിടത്ത് നമുക്കൊരു റിയാലിറ്റി ഹിറ്റ്, റിയാലിറ്റി ഹിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻ എ ഗുഡ് വേ തരുന്ന ആൾക്കാരാണ്
അതെ അതെ അതെ. ഉം. അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാ? ഭാര്യ എങ്ങനെയാ കണ്ടിട്ട് ക്രിട്ടിസ്
അവരൊക്കെ. ഉ- ഉ- ഉറപ്പായിട്ടും ഭയങ്കര എന്റെ എന്റെ ഏറ്റവും ഇപ്പൊ ഞാൻ എഡിറ്റൊക്കെ ചെയ്തിരുന്ന സമയത്ത് പൊട്ടിപ്പാളിസായ സിനിമകൾ പോലെ അടിപൊളിയാന്ന് അടിപൊളിയാന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്.
സൂപ്പറാന്ന് ആ.
അപ്പൊ ഇവരൊക്കെ നമ്മളുടെ ഓരോ കുഞ്ഞി എഫേർട്സും ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന, അതിൽ ഭയങ്കരമായിട്ട് ഓവർവെൽംഡ് ആവുന്ന, സന്തോഷിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ.
ഉം. ഉം.
എല്ലാത്തിലും സന്തോഷമാണ്.
ഹൃദയപൂർവ്വത്തിലേക്ക് വന്നാൽ സത്യനന്തിക്കാടിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, mohanlal ജഗതി കോംബോ അല്ലെങ്കിൽ mohanlal ഇന്നസെന്റ് കോംബോ പോലെയാണ് സംഗീതിനെ mohanlal ഇനോടൊപ്പം ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതെന്ന്. ഒരു ലെജൻഡ് എന്ന ഒരു സത്യനന്തിക്കാടിനെ പോലുള്ള ഒരു ലെജൻഡിന്റെ വാക്കുകൾ ഇത് കേൾക്കുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട്?
അത് ഭയങ്കര മൊമെന്റ് ആയിരുന്നു. സത്യൻ സാറ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന് ആദ്യം വരുന്നത് ക്യൂവിന് എന്തോ കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ ഒരു പേപ്പർ, I mean ഒരു റിപ്പോർട്ട് പോലെ ഒരു ട്രോൾ ഇതിലാണ് വരുന്നത്. അപ്പൊ അത് വായിച്ചപ്പോ തന്നെ എല്ലാവരും ഭയങ്കര മെജോറിറ്റി ഓഫ് നമ്മുടെ ആൾക്കാർ ഭയങ്കര സന്തോഷമായിട്ട്, എടാ നോക്ക്, അത് ചെറിയ അംഗീകാരമല്ല കിട്ടിയേക്കുന്നത്, അത് പറഞ്ഞ ആളായിരുന്നു എല്ലാവർക്കും, പറയുന്നത് സത്യൻ അന്തിക്കാടാണ് എന്നുള്ളതായിരുന്നു എല്ലാവർക്കും ഏറ്റവും വലിയ സന്തോഷം.
അതെ അതെ അതെ
എനിക്കും പിന്നെ പിന്നീട് അതിന് ഇന്റർവ്യൂ വന്നു. ഇന്റർവ്യൂ വന്നപ്പോഴും സാർ ഇത് റിപ്പീറ്റ് ചെയ്തു. അപ്പോഴൊക്കെ ഒരു ഒരു നയൻറ്റി നയൻ പെർസെന്റേജ് ആൾക്കാർ ഭയങ്കര ഭയങ്കര റിസപ്റ്റീവായിട്ടാണ് അതിനെടുക്കുന്നത്. ഭയങ്കര അവർക്ക് എന്നോടുള്ള സ്നേഹവും ആ കോമ്പോനോടുള്ള സ്നേഹവും സത്യൻ സാറിനോടുള്ള സ്നേഹവും കൊണ്ടൊക്കെ ഇവരത് ഭയങ്കരമായിട്ട് സെക്കൻഡ് ചെയ്തിരുന്നു എല്ലാവരും ഓൾമോസ്റ്റ്. പിന്നെ ചില വിമർശനങ്ങളും നമ്മൾ ഇപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ചില ആൾക്കാരും അല്ലെങ്കിൽ കമന്റ്സിലൊക്കെ വരുമ്പോൾ എനിക്കിത് ഭയങ്കര ടെൻഷനായിരുന്നു, ഇതെങ്ങനെ ആയിരിക്കും, ഇത് എത്രത്തോളം വർക്കൗട്ട് ആവും. അപ്പൊ തുടരുമിലൊക്കെ പോലും ഞാൻ ഭയങ്കര ചെറുതായിരിക്കും എന്ന് വിചാരിച്ച സാധനത്തിന് പോലും ആൾക്കാർ നിങ്ങളുടെ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു സ്ക്രീനിൽ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. കാരണം ചെയ്യുമ്പോൾ പോലും എനിക്കും ലാലേട്ടനും തമ്മിൽ എന്റെ സൈഡിൽ നിന്നൊരു ഒരു ബ്ലോക്ക് ഉണ്ട്. കാരണം നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ടിട്ടും ഇവരോടുള്ള റെസ്പെക്ട് ഒക്കെ കൊണ്ടിട്ടൊരു ഒരു എന്താ പറയുക ഭയങ്കര സിങ്കായിട്ട് ഞങ്ങൾ ഹൃദയപൂർവ്വത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഇപ്പൊ എല്ലാരും പറഞ്ഞ ശ്രീനി സാറിന്റെ ഒക്കെ കൂടെ ഈ ശ്രീനി സാറ് ശ്രീനേട്ടന്റെ പടങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുന്നത് ആളും കൂടെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം ഭയങ്കര രണ്ടുപേരും സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആയിരിക്കും, ഒന്നിനൊന്ന് വെട്ടിയായിരിക്കും നിൽക്കുന്നത്.
ആ, അതെ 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 അതെ
അപ്പൊ ഇപ്പോ hridayapoorvam കണ്ടിട്ട് എല്ലാരും പറഞ്ഞു ഇത്രയും ഏജ് ഡിഫറൻസ് ഉള്ള എക്സ്പീരിയൻസ് ഡിഫറൻസ് ഉള്ള നമ്മള് ഒരേപോലെ സംസാരിക്കുന്നു, ഒരേപോലെ തമാശ പറയുന്നു, ഒരേപോലെ തല്ലുപിടിക്കുന്നു, ഞാൻ ക്യാരക്ടേഴ്സിനെ പറ്റി പറയുന്നത്.
ഉം, ഉം.
അപ്പൊ അത് ഭയങ്കര വലിയ കാര്യമായിട്ട് തോന്നുന്നു.
നമുക്ക് ആ സിനിമ കാണുമ്പോ അങ്ങനെ തോന്നില്ല ഇത്രയും വലിയൊരു ഗ്യാപ്പ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഒരു അത്രയും സീനിയർ ആയിട്ടുള്ള ലെജൻഡ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ സംഗീതം അഭിനയിക്കുമ്പോൾ ഉള്ള ഒരു പേടിയൊന്നും നമുക്ക് ആ സിനിമയിൽ തോന്നില്ല. പലപ്പോഴും ചെറിയ ഒരു ലാഗ് പോലെ വന്നാൽ പോലും സംഗീതിന്റെ ചില കോമഡികളും ആ ഒരു എൻട്രി ഒക്കെ കാണുമ്പോൾ പ്രേക്ഷകര് അത് മറന്ന് ചിരിച്ച് mohanlal ഇനോടൊപ്പം തന്നെ നമുക്ക് അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാകാതെ തന്നെയാണ് ആ സിനിമയിൽ ഉടനീളം അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് thudarum thudarum സിനിമയിൽ ലാലേട്ടനോടൊപ്പം ഒത്തിരി സീൻസ് അഭിനയിച്ചു. അതിനുശേഷം ഇതിലേക്ക് വരുമ്പോൾ ഫുൾ ത്രൂ ഔട്ട് ഉള്ള ഒരു കഥാപാത്രമാണ്. എനിക്കൊന്ന് ആദ്യം അത്രയും പറഞ്ഞില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം ഉം.
പിന്നീടാണ് സംഗീതിന്റെ ക്യാരക്ടർ ത്രൂ ഔട്ട് ആക്കിയത്.
ത്രൂ ഔട്ട് ഉണ്ടെന്ന് പറയുന്നത്.
സമയത്ത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ? ഈ അങ്ങനെ ഒരു പറയുന്ന പോലെ ഒരു കോമ്പിനേഷൻ എന്ന് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഫ്രണ്ട്ലി ആവണം എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ലേ?
എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ എന്തോ ദൈവം അനുഗ്രഹിച്ചുണ്ടായിരുന്നില്ല. ഒരു സമയത്തും അങ്ങനെ ഒരു പേടി വന്നില്ല എന്നുള്ളതായിരുന്നു ഏഹ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. കാരണം ഏഹ് ഇപ്പൊ ലാലേട്ടൻ്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രമേ സ്ക്രീനിൽ ഇങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും ഇവർ രണ്ടുപേരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരൊരുപോലെ സംസാരിക്കണം.
അതെ അതെ.
ഏഹ് ഇടയ്ക്ക് എനിക്ക് അങ്ങോട്ട് ശകാരിക്കുക ഉപദേശിക്കുകയൊക്കെ വേണം എന്ന് പറയുമ്പോൾ ആ പേടി ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റും.
ഉം.
എത്ര നമ്മൾ മറച്ചേക്കാൻ നോക്കിയാലും അത് കാണാൻ പറ്റും.
ഉം.
അപ്പോ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമൊക്കെ തന്നെ എനിക്ക് ഐസ് ബ്രേക്ക് ഉണ്ടായി ഭയങ്കര പ്രോപ്പറായിട്ട്. ലാലേട്ടൻ ആദ്യം മുതലേ അത് ടേക്ക് കെയർ ചെയ്താണ് പോകുന്നത്.
ഉം.
എനിക്കിതുണ്ടാവുന്നത് തുടങ്ങി എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. ആദ്യത്തെ ദിവസങ്ങളൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ഒരു മെയിൻ സീക്വൻസ് നമ്മൾ ചെയ്ത് അതിലൊരു ലെങ്ത് ഡയലോഗ് എനിക്കായിരുന്നു അതിലെ ഫുൾ ലെങ്ത് ഡയലോഗ് വന്നത്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ഡയലോഗ് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ലാലേട്ടൻ ഇങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സത്യൻ സാറ് സീൻ എല്ലാവരും ഹാപ്പി കഴിഞ്ഞു ഓടി വന്നിട്ട് പറഞ്ഞു, ലാല് പറഞ്ഞു നീ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ആ, ആ, ആ.
അതായിരുന്നു എൻ്റെ മൊമെന്റ്.
ഉം.
ഞാൻ ഇപ്പോഴും വാട്സപ്പിൽ ഇങ്ങനെ ഒരു ഞാനിങ്ങനെ ഒരു മമിതയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു, ഇങ്ങനെ സത്യൻ സാറ് ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോഴും സ്റ്റാർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതൊക്കെ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് മൊമെന്റ്. പിന്നീട് അങ്ങോട്ടൊക്കെ എല്ലാം എനിക്ക് പേടി ഉണ്ടായിരുന്നില്ല. പേടി ഞാനായിട്ട് തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചു. അത് ഭയങ്കര ഹെൽപ്പ് ചെയ്തു.
ഉം. ഏഹ് ഈ സിനിമയിൽ നിന്ന് അല്ലെങ്കിൽ mohanlal ഇന്റെ കൂടെ അഭിനയിച്ചിട്ട് ആ, സംഗീതിന് ആ, അദ്ദേഹത്തിന്റെ ഒരു അഭിനയത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വ്യക്തി ജീവിതത്തിലായിട്ട് അത് നിങ്ങൾ പേഴ്സണലി വലിയ അടുപ്പം കു- ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിൽ നിന്നും ഒരു പഠിച്ച ഉൾക്കൊണ്ട ഒരു പാഠം എന്തായിരിക്കും?
ഭയങ്കര ഗ്രൗണ്ടഡ് ആണ് എല്ലാവർക്കും. നമ്മളുടെ ഏറ്റവും വലിയ എന്താ പറയണ, നമ്മുടെ ഗോഡ് ആസ് ആൻ ആക്ടേഴ്സ് പ്രേക്ഷകരാണെന്ന് ഭയങ്കരമായിട്ട് റിയലൈസ് ചെയ്യുന്ന ആളാണ്. എപ്പോഴും ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും അവിടെ, പരിചയക്കാരും സ്നേഹമുള്ളവരും ഗിഫ്റ്റുകളായിട്ടും അല്ലാണ്ടും ഒക്കെ. അപ്പോൾ ഞാനൊക്കെ പല സ്റ്റേജിലും നമ്മുടെയൊക്കെ മാനസികാവസ്ഥ വെച്ചിട്ടൊക്കെ ആണെങ്കിൽ ആയിരിക്കാം നമുക്കും ചിലപ്പോൾ പ്രഷർ വരും. ചിലപ്പോൾ ഒരാൾ സെൽഫി എടുക്കാൻ വരുമ്പോഴാണെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ചെറിയ കുറേ നമ്പറൊക്കെ ആകുമ്പോൾ ടയേർഡാവും. പക്ഷെ ലാലേട്ടനിൽ നിന്ന് പഠിച്ചത് അങ്ങനെ ഒരു ടയേർഡ്നെസ് ഇല്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിലും അത് ഫീൽ ചെയ്യില്ല, കാണിക്കില്ല. അങ്ങനെ അതൊരു ഭയങ്കര ലേണിംഗ് ആയിരുന്നു. ഇപ്പൊ ഞാനും അത് എനിക്കും അങ്ങനെ തന്നെയാണ്. അത് ആദ്യം മുതലേ അങ്ങനെ തന്നെയാണെങ്കിലും ഇപ്പൊ അത് ഭയങ്കര ഒരു ഈ സ്റ്റേജിലെത്തുമ്പോഴും അത് കീപ്പ് ചെയ്ത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഇവർ കീപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് സത്യൻ സാറ് പറഞ്ഞു, പണ്ട് തുടങ്ങിയ ഇതുപോലെ ഒരുപാട് ആൾക്കാർ വരും ഓട്ടോഗ്രാഫാണെന്ന് സെൽഫിക്ക് വരും. അപ്പൊ ഇങ്ങനെ കുത്തിയിരുന്ന് പത്ത് നൂറ് നൂറ്റമ്പത് പേർക്ക് ഇങ്ങനെ എഴുതി എഴുതി കൊടുക്കുമായിരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ അത്രയും പാടില്ല ഒരു സെൽഫി എടുക്കാൻ.
അപ്പോൾ അത് ഭയങ്കര I opening learning ആയിരുന്നു ആസ് എ ഹ്യൂമൻ ബീയിങ്. പിന്നെ ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ കണ്ട് സർപ്രൈസ്ഡ് ആയിട്ട് ഇംപ്രവൈസ് ചെയ്യുന്നതൊക്കെ, ഇങ്ങനെ ഓരോ കോമഡിയൊക്കെ ഇംപ്രവൈസ് ചെയ്യുന്നതും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു.
അപ്പം ഈ ഒരു സെറ്റ് എങ്ങനെയായിരുന്നു? സത്യൻ അന്തിക്കാടിന്റെ ചിത്രങ്ങൾ പോലെ തന്നെ ഒരു ഒരു സന്തോഷം നിറഞ്ഞ ഒരു സെറ്റ് തന്നെയായിരുന്നു ഇത്.
അത് അത് ഭയങ്കര സിനിമാറ്റിക് സെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ഓഫ് സ്ക്രീനിൽ സാധാരണ സിനിമാ സെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷറും ഓട്ടവും ബഹളവും എന്തെങ്കിലുമൊക്കെ ചില മൊമെന്റ്സിലുള്ള പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ആ സിനിമ തന്നെയാണ്, വേറെ ഒരു ഫാമിലിയാണ് ബാക്ക് ഓഫ് സ്ക്രീനിലും നടന്നുകൊണ്ടിരിക്കുന്നത്, ഷൂട്ടിംഗ് സെറ്റിലും ലൊക്കേഷനിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെയൊക്കെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്ന, നമുക്കൊക്കെ എപ്പോഴും കഥകൾ പറഞ്ഞ് എല്ലാവരെയും ഹാപ്പി ആയിട്ട് എല്ലാവരെയും കംഫേർട്ട് ചെയ്ത്, അതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് അവിടെ ജോലി ചെയ്യുന്നവരും ഭയങ്കര സിൻസിയറായിട്ട് എല്ലാവരും നമുക്ക് തന്നെ ഫീൽ ചെയ്യും, ഇവിടെ എല്ലാവരും സിൻസിയർ ആണല്ലോ എന്നുള്ളത് ഫീൽ ചെയ്യും. അപ്പൊ അത് ഭയങ്കര കംഫർട്ട്, ജെന്യുവൻലി കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സെറ്റാണ്.
ഇവരുടെ കഥകളൊക്കെ കേൾക്കാൻ പറ്റിയോ? പണ്ടത്തെ സിനിമയുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചത്?
എന്റെ മെയിൻ പരിപാടി അതായിരുന്നു.
അതാണ്.
അതായത് ഞാൻ എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു നാൽപ്പത് വർഷത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാ കഥകളും ഫിനിഷ് ചെയ്ത് അതൊക്കെ സെക്കൻഡ് റൗണ്ട് കേൾക്കാൻ തുടങ്ങി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. ഫുൾ ടൈം കഥകളാ. പ്രത്യേകിച്ച് ലാലേട്ടനും കൂടെ കൊള്ളോണ്ട് ലാലേട്ടനും സത്യൻ സാറും കഥ പറയും. അപ്പൊ എനിക്ക് അവിടെ ഉണ്ടാവും ഞാൻ തൊട്ടടുത്ത്, അത് കേൾക്കാൻ പറ്റും. ഇവരെന്റെ അടുത്ത് കഥകൾ പറയാൻ തുടങ്ങി പിന്നീട്. ഇതല്ലാതെ ഇന്റർവെൽ സമയത്തൊക്കെ നമ്മള് ബ്രേക്കിന്റെ സമയത്ത് ഫുഡ് കഴിക്കുന്ന സമയത്ത് സത്യൻ സാറും സിദ്ദിഖൊക്കെ ആയിട്ട് കഥകൾ പറയുന്നുണ്ടാവും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അവരുടെ തുടക്കം തുടങ്ങി ഇന്ന് വരെയുള്ള ഞങ്ങളെപ്പോലുള്ളവരുടെ കൂടെയുള്ള അനുഭവം വരെ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കലാണ്.
ഒരുപാട് ലെജൻസിനോടൊപ്പം തന്നെ സംഗീതിന് ഈ സിനിമയിൽ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയ ഒരു സന്തോഷം തന്നെയല്ലേ? ജനാർദ്ദനൻ, സിദ്ദിഖ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീനിവാസൻ ഈ ഒരു ഷൂട്ടിംഗ് സെറ്റിലേക്ക് വന്നു എന്ന് പറയുന്നത് അത് വലിയൊരു സന്തോഷം തന്നെയല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് സിദ്ദിഖ. സിദ്ദിഖയുടെ പ്രത്യേകിച്ച് ഹ്യൂമർ, ബാക്കി ഇമോഷണലൊക്കെ എല്ലാവരും പറയുമ്പോഴും എനിക്ക് ഹ്യൂമർ സിദ്ദിഖ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് ചെറിയ സ്ഥലത്ത് ഞങ്ങളിങ്ങനെ, ഞാനും ഡിനോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊടുത്തിന്റെ ഡയറക്ടറിനെ വളരെ അടുത്ത ക്ലോസ് ഫ്രണ്ടാണ്. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് എന്ത് റോൾ പറയുമ്പോൾ സിദ്ദിഖയുടെ കാര്യമൊക്കെ പറയും, ഇതിൽ സിദ്ദിഖനെ പ്ലേസ് ചെയ്താലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും ഭയങ്കര ഹ്യൂമർ സെൻസ് ഉള്ള, ഭയങ്കരമായിട്ട് ഹ്യൂമർ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ആക്ടറാണ്. പിന്നെ ജനാർദ്ദൻ ചേട്ടൻ വന്നിട്ട് ഇപ്പോഴും നമ്മുടെ അടുത്ത് എൻ്റെ അടുത്ത് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. ഒരിത്തിരി നേരം ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക്.
ലാലേട്ടനുമായിട്ടുള്ള ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം ഏതായിരിക്കും? തുടരുവായിക്കോട്ടെ, ഹൃദയപൂർവ്വത്തിലായിക്കോട്ടെ,
എനിക്ക് എല്ലാ മൊമെന്റ്സും ഭയങ്കര അതാണ്.
എല്ലാം ഓർത്തിരിക്കുന്ന മൊമെന്റ്സ് തന്നെയാണ്.
നമ്മളിപ്പോ അതാണ് ഇപ്പൊ ഒരു അത്രയും അനുഭവങ്ങൾ കൂടുമ്പോ നമ്മൾക്കിത് പറയാൻ പാടാവും എന്ന് പറയണ പോലെയാണ്. അത്രയും നമുക്ക് ഡെയിലി ഡെയിലി ആ നാപ്പത്തഞ്ച് അമ്പത് ദിവസം അത്രയും സന്തോഷവും എക്സൈറ്റ്മെന്റും ഒക്കെ ഉള്ള കാര്യങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നതെല്ലാം.
ഉം. ഉം.
അത് ഇത്രയും ലെജൻഡായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാള് ഈ പറഞ്ഞ പോലെ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും എൻ്റെ അടുത്ത് എൻ്റെ ഏജിലോട്ട് ഇറങ്ങി വരിക എന്ന് പറയുന്ന പോലെ അത്രയും തമാശകളും കംഫർട്ടിലാക്കി അടിച്ചു പൊളിച്ചാണ് ആ സെറ്റ് ഉണ്ടായിരുന്നത്. ഞാൻ രാവിലെ തൊട്ട് ഇത്രയും എൻ്റെ ആയുസ് എന്തായാലും കൂടി ഉണ്ടാവും എന്ന് പറയണ പോലെയാണ്.
ഉം, ഉം.
ഞങ്ങളിപ്പോ ബാക്കി സെറ്റിലൊക്കെ നമ്മൾ സെയിം ഏജ് ആണെങ്കിലും വൈബ് ആണെങ്കിലും കോമഡി ആണെങ്കിൽ പോലും ഇടയ്ക്ക് ഒരു സെറ്റിൽമെന്റ് ടൈം ഉണ്ടാവും, ഫോണിൽ നോക്കുക എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
ഉം. ആ.
പക്ഷെ ഇവർക്കതില്ല.
അതില്ല, ഇല്ല.
ഇപ്പൊ ഫുൾ ടൈം തമാശ പറയുന്നു, നമ്മൾ ചിരിക്കുന്നു, നമുക്ക് എന്ത് വേണമെങ്കിലും പറയാവുന്ന സിറ്റുവേഷനിലേക്ക് എത്തി ഒരു പോയിന്റ് എത്തിയപ്പോൾ എന്ത് തമാശ തോന്നിയാലും അതിപ്പോ ഇവിടെ പറയാം എന്ന് പറയണ പോലെ ആയി.
ആ. അത്രയും കംഫർട്ടബിൾ ആയി അവർക്കൊപ്പം.
ആയി ആയി.
ഒപ്പം ഈ തുടരുമിലേക്ക് വന്നാലേ അതില് ആ, എനിക്ക് തോന്നുന്നു സംഗീതിന്റെ ഏറ്റവും ആളുകൾ അഭിനന്ദിച്ച അല്ലെങ്കിൽ ആ, ഒരുപാട് അഭിനന്ദനങ്ങൾ നേടിയ ഒരു സീൻ എനിക്ക് തോന്നുന്നു ആ ലാസ്റ്റത്തെ കരയുന്ന സീനുണ്ട്.
ഉം ഉം.
അധികം ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല തുടക്കത്തിൽ, തിയേറ്ററിൽ പോകുമ്പോൾ ആ സീൻ അധികം ശ്രദ്ധിച്ചില്ല. പക്ഷെ പിന്നീട് സോഷ്യൽ മീഡിയയിലടക്കം സംഗീതിന്റെ ആ ഒരു കരച്ചിൽ വലിയ രീതിയിൽ ആളുകളെ ഏറ്റെടുത്തൊരു സാഹചര്യം ഉണ്ടായി. അത് പ്രതീക്ഷിച്ചിരുന്നു ആ അഭിനയിക്കുമ്പോ അതത്രയും, അല്ലെങ്കിൽ ആ ക്യാമറയിൽ ഒരു ഒരറ്റത്താണ് നിൽക്കുന്നത്, പക്ഷെ അതത്രയും ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
ഞാൻ thudarum ടോട്ടലി നമ്മളൊരു എക്സൈറ്റ് ഔട്ട് ഓഫ് എക്സൈറ്റ്മെന്റ് പോയി ചെയ്തതാണ്.
ഉം.
അപ്പൊ ഞാൻ റിലീസിന്റെ തലേന്ന് വരെ എന്റെ ക്യാരക്ടർ ശ്രദ്ധിക്കുമെന്നോ അല്ലെങ്കിൽ എന്റെ ക്യാരക്ടറിന് പടം ആൾക്കാർ പടം കഴിയുമ്പോൾ സംസാരിക്കുമെന്നോ പ്രത്യേകിച്ച് ഈ ക്ലൈമാക്സിലൊക്കെ നമ്മളെ നോക്കുക പോലും ചെയ്യുമെന്നോ ഒന്നും ഓർത്തിരുന്നതല്ല.
ആ, ഉം.
പടം ചെയ്യുമ്പോഴും എൻ്റെ അടുത്തൊരു ക്യാമിയോ റോള് പടത്തിലൊരു ഇമ്പോർട്ടൻറ്റ് ടേൺ ഉണ്ടാക്കുക. അപ്പൊ ആ സീക്വൻസ് ഞാൻ കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ലാലേട്ടന്റെ കൂടെ ഇത് ചെയ്യുന്നു, തരുൺ ചേട്ടന്റെ പടം, ഇതായിരുന്നു എൻ്റെ അത് ചെയ്യാനുള്ള റീസൺ.
ഉം. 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 ഉം.
ഇത് കഴിഞ്ഞ് പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു ലാസ്റ്റ് ഒരു സീനുണ്ട്, എല്ലാ പടത്തിലെ ഹോൾ ആർട്ടിസ്റ്റ് ലാലേട്ടൻ ഒഴികെ ബാക്കി എല്ലാ ആർട്ടിസ്റ്റും വരുന്നൊരു സീക്വൻസ് ആണ് എന്നും പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോഴാണിത് ഒരു മരണ വീട് സീനാണെന്ന് അറിയുന്നതൊക്കെ. നമ്മളവിടെ ഇരുന്നു നമുക്ക് തന്ന ബ്രീഫിംഗ് പ്രകാരം തരുൺ ചേട്ടൻ അതിൽ ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു. വേണമെങ്കിൽ നമ്മളോടൊന്നും പറയാതിരിക്കുക, പക്ഷെ നമ്മുടെ അടുത്തും വന്ന് ഇതാണ് അവസ്ഥ, അതനുസരിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞ മൊമെന്റിൽ എനിക്ക് തോന്നിയിട്ടാണ് ഞാനത് കരയുന്നത്.
ഉം.
അപ്പൊ എനിക്കറിയാം ഞാൻ ഫോക്കസ് ഔട്ട് ആണെന്നുള്ളത് ഭയങ്കര എവിഡന്റ്.
ഉം. ഉം. ആ.
നമുക്ക് പ്രത്യേകിച്ച് കുറച്ചുകൂടി ടെക്നിക്കലൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മളുടെ നമ്മളുടെ ഷോട്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് ഫോർ അസ് എന്നുള്ളതാണ്.
അറിയാം. ആ, അതെ അതെ.
പിന്നെ ഓൾസോ അതിനപ്പുറം അവിടെ ഇമോഷണലി നമ്മൾ കണക്ട് ആയിട്ട് നിൽക്കുന്ന മകളാണെങ്കിലും ശോഭന മാം ആണെങ്കിലും ആ പട്ടിയുടെ ക്യാരക്ടർ ആണെങ്കിലും ഒക്കെ ഉണ്ട്.
അതെ അതെ. ഉം, ഉം.
അപ്പൊ നമുക്ക് അറിയാം ഇത് നമ്മുടെ സീനല്ല എന്ന്, നമ്മള് തൂക്കേണ്ട സീനല്ല എന്നറിയാം. ബാക്കിൽ നമ്മുടെ പരിപാടി ചെയ്ത് പോവുക എന്നുള്ള അത് ജെനുവിനായിട്ട് ചെയ്യാന്നുള്ളത് മാത്രമാണ്. എനിക്കത് ഭയങ്കര സന്തോഷമുള്ള സാധനമായിരുന്നു. കാരണം കുറേ ഭയങ്കര സ്ട്രഗിൾ സംഭവം കുറച്ച് ഷോർട്ട് ആ
അതെ അതെ, പിന്നെ നമ്മളതില് നമ്മളും കരഞ്ഞു പോവും. ആ ഒരു സീൻ അതാണല്ലോ ഭയങ്കര ഒരു ഇമോഷണലി ഒരു സീനും കൂടിയാണ്.
ആണ്. നമ്മൾ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഈ പറഞ്ഞ പോലെ കാണുമ്പോൾ ഒരു അഞ്ച് ഷോട്ടുള്ളെങ്കിലും അത്രയും നേരം എല്ലാ ഷോട്ടിലും നമ്മൾ, ഞാനാണെങ്കിൽ തൊട്ട് ബാക്കില ശോഭന മാമിന്റെ ഒക്കെ, അപ്പൊ എല്ലാ ഷോട്ടിലും നമ്മൾ നിൽക്കണം.
അതെ അതെ അതെ.
എല്ലാ ഷോട്ടിലും ഈ പറഞ്ഞ മഴ നമ്മൾ ക്രിയേറ്റഡ് മഴ ആയതുകൊണ്ട് തന്നെ ഷോട്ടിന് മുമ്പ് തലയിൽ കുപ്പിവെള്ളം ഒഴിക്കണം, മഴ നനയണം എന്ന് പറയുന്ന പോലെയാണ് സീനിന്റെ മേക്കിംഗ് വൈസ് വരുന്നതൊക്കെ.
ഓ,
അതവിടെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ പോയി. എല്ലാവരും പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോ ആ സീ മറ്റേ മെയിൻ സീക്വൻസിനെ പറ്റി സംസാരിച്ചു.
അതെ.
രസമായിരുന്നു നീ വരുമ്പോ,
അപ്പൊ സംഗീത് തൂക്കിന്ന് പറഞ്ഞു.
രസമായിരുന്നു എന്ന് പറഞ്ഞെല്ലാരും.
ആ,
പക്ഷേ അഗൈൻ കുറച്ച് എനിക്ക് ഇങ്ങനെ ഈ പറഞ്ഞ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ മീറ്റർ കൂടുതലായിരുന്നോ എന്നൊക്കെ ഉള്ള കൺഫ്യൂഷൻസ് ഒക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് എനിക്കിങ്ങനെ കറക്റ്റ് ഞാൻ ഇപ്പോഴും അതൊന്നും ജഡ്ജ് ചെയ്യാനുള്ള ലേണിങ്ങിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല. ആ.
നമ്മൾക്ക് തോന്നുന്നതും ഡയറക്ടർ പറയുന്നതും അവർക്ക് വേണ്ടത് കൊടുക്കുക എന്ന് പറയുന്നതിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഉം, ഉം, ഉം,
പിന്നെ നമ്മുടെ ഒരു കൺവിക്ഷനും മോശം ചിലത് എൻ്റെ കുറച്ച് കൺസേൺഡ് ഉള്ള മോശം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ചില സിനിമകളിൽ മനസ്സിലാവും എൻ്റെ തന്നെ, എന്നല്ലാണ്ട് ഒരു ടോട്ടൽ ജഡ്ജ്മെന്റിലേക്ക് എത്തിയിട്ടില്ല.
ഉം, ആ, ഉം,
അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഡൗട്ടായി. എന്നിട്ട് ഈ ഈ പറഞ്ഞ ആള് തന്നെ പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ട് കണ്ടിട്ടും സെയിം അഭിപ്രായം പറഞ്ഞു, നിന്റെ കരച്ചിലൊക്കെ ഭയങ്കര ബോറായിരുന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ആ ഫ്രണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ഞാനത് ഭയങ്കരമായിട്ട് എഫക്റ്റഡായി.
ഉം, ഉം.
കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഇമോഷണൽ സാധനങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോ അത് ചെയ്തപ്പോഴും നമ്മൾ എത്ര എത്ര ഇതുണ്ടെങ്കിലും സിനിമ കാണുമ്പോ നമ്മൾ നമ്മളെ തന്നെ നോക്കും.
ഇത് നോക്കുന്നത്.
അപ്പൊ ഞാൻ എന്നെ നോക്കിയപ്പോ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തായിരുന്നു അന്ന്.
ആ.
കുഴപ്പമില്ല, വിഷമ
ആ, ഇല്ല ഇല്ല, അതിപ്പോ നമ്മളൊരു സുഹൃത്ത് നഷ്ടപ്പെടുമ്പോ നമ്മള് അല്ലേ, നമ്മള് കൺട്രോള് പോയിട്ടല്ലേ കരയുന്നത്.
എന്ന് എനിക്ക് എനിക്കങ്ങനെ തോന്നിയിരുന്നു കരയാന്നുള്ളത്
അത് കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് സാധാരണ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നിയത്.
തോന്നിയത്. അത് ഇവൻ പറഞ്ഞ് പോയി. ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോഴോ വൺ വീക്ക് കഴിഞ്ഞപ്പോഴോ ഒ ടി ടി വരെയും ഒ ടി ടിയിൽ ഒരു ദിവസം ഞാനിങ്ങനെ ഇവിടെ ഫേസ്ബുക്ക് ഭയങ്കര കുറവാണ് ഞാൻ യൂസ് ചെയ്യല്.
ഉം.
ഫേസ്ബുക്ക് ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോ ഈ പോസ്റ്റ് കണ്ടു.
ആ, അതെ അതെ.
ഈ പോസ്റ്റ് കണ്ടപ്പോ ഭയങ്കര ഹാപ്പി. അത് ഭയങ്കര നല്ല റൈറ്റിംഗ്, ഒരു പെൺ ഒരു പെൺകുട്ടിയെ എഴുതിയത്.
ഉം. അതെ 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 അതെ. എനിക്കൊന്ന് ഏതോ എഴുത്തുകാരി അങ്ങനെ ആരോ ആണ്.
അപ്പൊ ആ ഒരാണ് ഓക്കെ, ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയേക്കുന്നത് കണ്ടപ്പോ ഞാൻ ഭയങ്കര സർപ്രൈസ്ഡായി, ഭയങ്കര സന്തോഷമായി.
അതെ. ഉം.
അപ്പോഴും ഓ ഒരാളെങ്കിലും ഇത് കണ്ടല്ലോ, ഒരാളെങ്കിലും ചീത്ത വിളിക്കാത്തതുണ്ടല്ലോ എന്നുള്ളതായിരുന്നു. ഇത് കഴിഞ്ഞാണ് പിന്നെ ഇതിങ്ങനെ വൈറലായത്. ഇത് കുറെ ന്യൂസ് ചാനൽസിലും ഇതിലൊക്കെ റിപ്പോർട്ട്സ് ആയിട്ടൊക്കെ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര ആ ഓക്കെ കുഴപ്പമില്ല, അപ്പൊ അവന് അവന്റെ പ്രശ്നമാണ് എന്ന് പറയണ പോലെ അല്ലാതെ അവന്റെ അഭിപ്രായമാണ് എങ്കിൽ കൂടി അതല്ല മെജോറിറ്റിയുടെ എന്നുള്ളത് കമന്റ്സ് വായിക്കുമ്പോഴും ഒക്കെ തോന്നി.
ഓക്കെ. അതെ.
അത് ഭയങ്കര
ഇനിയിപ്പോ കുറച്ച് ഇമോഷണൽ ഇത് പിടിച്ചാലും കുഴപ്പമില്ല എന്ന് തോന്നി.
ആ അല്ലെ, അതാണ് വേറൊരു കാര്യം. ഞാൻ വേറൊരു പടത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കാൻ കൂടിയായിരുന്നു.
ആണോ?
അപ്പോഴാണ് നമ്മൾ ഇൻസെക്യൂരിറ്റി ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്യണേ.
ഓ.
ഓ അപ്പൊ ഇത് വർക്കാ, ആ സിനിമ വർക്കാവില്ലേ എന്നുള്ള ഒരു ഡൗ സിനിമയിൽ എന്റെ പെർഫോമൻസ് ഇനി വർക്കാവോ എന്നുള്ള ഡൗട്ട് തോന്നിയായിരുന്നു.
ഇപ്പൊ എന്തായാലും ഇത് പോസ്റ്റ് വന്നതോടുകൂടി അത് മാറിക്കിട്ടി, കോൺഫിഡൻസ് കിട്ടി.
അത് മാറി ഒരു കോൺഫിഡൻസ് കിട്ടി.
ഹൃദയമാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അഭിനയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് സംഗീതത്തിന് തിരിഞ്ഞു നോക്കേണ്ട സാഹചര്യം ഉണ്ടായില്ല. കാരണം ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ വലിയ അംഗീകാരം ലഭിക്കുന്നു, അല്ലെങ്കിൽ ശ്രദ്ധ നേടുന്ന കഥാപാത്രങ്ങൾ. അതിനിടയിലാണ് ഒരു സംസ്ഥാന പുരസ്കാരം പ്രഖ്യാപിക്കുന്നുണ്ട്. ആ പ്രഖ്യാപനത്തിൽ മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം സംഗീതിന് എന്ന് പറയുമ്പോൾ പ്രേക്ഷകരൊക്കെ ഒന്ന് ഞെട്ടി, ഇത് ആ സംഗീത് തന്നെയാണോ, premalu amal davis തന്നെയാണോ എന്നുള്ള സംശയമൊക്കെ ഉയരുന്നത്. അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഇതിലേക്ക് പരിഗണിക്കുന്ന, സംസ്ഥാന പുരസ്കാരത്തിൽ പരിഗണിക്കുന്നുണ്ട് എന്നറിഞ്ഞിരുന്നോ?
ഇല്ലില്ല, ഒരു അതായത് എന്നെ ഏറ്റവും കൂടുതൽ അത് നന്നായി എന്ന് തോന്നുന്നു, ഒരു രീതിയിലും ഐഡിയ ഇല്ലാഞ്ഞത്. ഞങ്ങൾ ആ സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ തന്നെ വിട്ട്, ആ സിനിമ തന്ന എല്ലാ സ്ട്രഗിളും പെയിനും ഒക്കെ വിട്ട് സമാധാനമായിട്ട് ആ സിനിമ ഓർക്കാണ്ടിരിക്കുക. ആ സിനിമയിൽ ഒരു പാട്ട് വന്നാൽ പോലും ഞാൻ മാറ്റും. കാരണം നമുക്ക് അത്രയും ട്രോമയായിരുന്നു ആ സിനിമ. സിനിമയല്ല, ആ സിനിമയുടെ റിസൾട്ട് ആണെങ്കിലും അതിലൂടെ പോയ ട്രാവലും നമ്മളെടുത്ത സ്ട്രഗിളും ഒക്കെ ഭയങ്കര പാടായിരുന്നു.
ഇത് അതെങ്ങനെയാ സിനിമയിലേക്ക് വന്നത്? സുഹൃത്തുക്കളുടെ ഒരു ഓ ഫ്രണ്ട്സ് ആയിരുന്നു.
ഞങ്ങളുടെ ഫ്രണ്ട്സ് ആയിരുന്നു എല്ലാവരും.
ഓക്കെ ഓക്കെ.
ഷേർഷ എന്ന് പറയുന്ന റൈറ്റർ ഉണ്ട്, അതിന്റെ അതിൽ ലീഡായിട്ട് ചെയ്ത അവൻ തന്നെയാണ് എന്നെ വിഷ്ണുവിനെയും കൂടി കണക്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ
വിഷ്ണുവാണ് ഡയറക്ടർ. അപ്പൊ ഞങ്ങള് മൂന്നുപേരും ആയിരുന്നു ആ സിനിമയുടെ മറ്റേ ഷോർട്ട് ഫിലിം ചെയ്യണമല്ലേ, പ്രൊഡക്ഷൻ, മാർക്കറ്റിങ്, അഭിനയം, എഡിറ്റിങ്, ആളുകളെ കാണുക ആളുകളെ കാണുക, മാർക്കറ്റ് ചെയ്യുക, നമ്മൾ തന്നെ പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും ഒരു സിനിമയിൽ സിനിമ ബ്ലോക്ക് ആവും തോന്നിയപ്പോൾ പുതിയ പ്രൊഡക്ഷൻ കാണുക, അങ്ങനെ പല സംഭവങ്ങളൊക്കെ നമ്മുടെ സൈഡിൽ നിന്ന് ഓടിയിട്ടുണ്ട്.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ പോലെ എല്ലാം നിങ്ങൾ തന്നെയായിരുന്നു.
എല്ലാത്തിലും ഞാൻ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ആയിരുന്നു എനിക്കറിയിരുന്നത്. ഇത്തരം മേഖലയും കൂടി പഠിച്ചു എന്ന് പറയണ പോലത്തെ ലെവലിൽ ഓടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസമാണ് ഇത് വരുന്നത് അവാർഡ്. അപ്പൊ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ഞാൻ ഒരു സമയം വരെയൊക്കെ ഇവിടെ malayalam cinema യിൽ ഭയങ്കര അക്കാഡമിക്കലായിട്ടുള്ള സ്ലോ പേസ്ഡ് റിതമിക് സിനിമകൾക്കായിരുന്നു സ്റ്റേറ്റ് അവാർഡ് എഡിറ്റിങ്ങിന് കിട്ടിയിരുന്നത്. അത് മാറിയത് തല്ലുമാലയിൽ നിന്നാണ്. തല്ലുമാലയിൽ നിഷാദിക്കൊക്കെ കിട്ടുമ്പോഴാണത് പെട്ടെന്നൊരു ചേഞ്ച്, എഡിറ്റിംഗ് ഒരു കമ്മ്യൂണിക്കേഷൻ ആവുക എന്നുള്ള സമയത്ത് കിട്ടിയപ്പോഴാണ് ഈ ഈ പാറ്റേൺ മാറുന്നത്.
അത് പരിഗണനയിൽ ഉണ്ടെന്ന് പോലും അറിഞ്ഞിരുന്നില്ല അല്ലേ?
ഒരു ഐഡിയ, ഞാനതാ പറഞ്ഞ, നമ്മള് ലൈഫിൽ നിന്ന് വിട്ടിരിക്കുകയാണ് ആ സിനിമ.
വിട്ട്.
അപ്പൊ സ്റ്റേറ്റ് അവാർഡിൽ ഇങ്ങനെ ഉണ്ടെന്ന് ചിന്തിക്കുക. ഞങ്ങള് അന്ന് തന്നെയായിരുന്നു നാഷണൽ അവാർഡ്. ഞാനും അച്ഛനൊക്കെ സംസാരിക്കുന്നുണ്ട് ഇതിനെ പറ്റിയിട്ടൊക്കെ. പക്ഷെ ഈ സിനിമേനെ പറ്റിയിട്ടോ ഈ സിനിമ ഉണ്ടെന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അതിന്റെ റിയാലിറ്റി.
ഈ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നി ഇപ്പം ഒരുപാട് വൈറലാകുന്ന വീഡിയോകളിലൊക്കെ താഴെ നമ്മളെപ്പോഴും കമന്റ് ശ്രദ്ധിക്കാറുണ്ട്, കൂടുതലും വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം സംഗീതത്തിന് എങ്ങനെയാണ് ഈ വിമർശനങ്ങളോടൊക്കെ ഏത് രീതിയിലാണ് നേരിടുന്നത്?
വിഷമിക്കുന്ന ആളാണ് സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ആണ്.
നമ്മളൊരു നൂറ് നല്ല കമന്റ് വന്നാലും ഇടയിൽ വരുന്ന ആ മോശം കമന്റ് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അത് കാരണം ഭയങ്കര വൾണറബിൾ ആയിട്ടാണ് ആക്ടറായി കഴിഞ്ഞപ്പോ ലൈഫ് മുമ്പോട്ട് പോകുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലി, ഇപ്പൊ എനിക്ക് എഡിറ്റിംഗ് ആണെങ്കിൽ കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ അറിയാവുന്ന ജോലി എനിക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ അറിയാം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. പഠിച്ചിട്ടുള്ള ജോലിയാണ്. ഇത് പഠിക്കാത്തതായതുകൊണ്ടും നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് അറിയാത്തതുകൊണ്ടും ഒക്കെ ഒരു സിനിമ തുടങ്ങുമ്പോൾ തുടങ്ങി ഇത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇൻസെക്യൂർ ആണ്, ഇത് കറക്റ്റാണോ ചെയ്യുന്നത് ശരിയാണോ, പിന്നെ ആ സിനിമ ഇറങ്ങുമ്പോൾ എന്താവും എന്നുള്ളത് അടുത്ത ഭയം.
ഉം, ഉം.
അപ്പൊ ഒരു കമന്റ് നമ്മളുടെ അടുത്ത സിനിമയിലെ പെർഫോമൻസിനെ പോലും ബാധിക്കുന്നു എന്നുള്ളതിലാണ് എന്നെ എഫക്ട് ചെയ്യുന്നത്. അത് കറക്റ്റ് ചെയ്യേണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അവർ പറയുന്ന തെറ്റുകൾ തിരുത്തുക എന്നുള്ളതാണ്. പക്ഷെ ചിലതിങ്ങനെ ഇത് കേട്ടുകഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തിരുത്താനേ പറ്റാത്തതായിരിക്കും.
ഉം.
അതായത് ഇവനൊന്നും ഒരു കാലത്തും എന്തായാലും ഇവിടെ അഭിനയി ഇവിടെ നടനാവില്ല എന്ന് പറയുന്ന കമന്റ് ആണെങ്കിൽ നമുക്ക് തിരുത്താൻ പറ്റുന്നതല്ല.
ആ, പറ്റില്ല, അതെ,
അപ്പൊ ഇവൻ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ്, ഇവന്റെ എല്ലാ സീൻ ഇവന്റെ പെർഫോമൻസിലൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് തിരുത്താൻ പറ്റും.
തിരുത്താം. ഉം.
ഇവനൊരു കാലത്ത് രക്ഷപ്പെടില്ല എന്ന് പറയുന്ന കമന്റുകൾക്ക് നമുക്ക് തിരുത്താൻ പറ്റില്ല.
അത് ഒന്നും ഇല്ല ഇല്ല അത്
അപ്പൊ അത് എഫക്ട് ചെയ്യുക, എഫക്റ്റഡ് ആവുക എന്നുള്ളത് മാത്രമാണ് എന്നെ കൊണ്ട് പറ്റുന്നത്.
പറ്റുന്നത്.
പിന്നെ ടേക്ക് കെയർ ചെയ്യാണ്ട് പോവാ എന്ന് പറയുന്ന ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിയിട്ടില്ല.
ഉം.
എത്തുമായിരിക്കും ഗ്രാജുവലി കുറെ കിട്ടുമ്പോ.
ഉം, ഉം. ഇ- <laughs> ഇനിയിപ്പോ സിനിമ അ- അഭിനയം എന്നുള്ള രീതിയിലേക്ക് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്, അതോ എഡിറ്റിംഗ്, നല്ല സിനിമകൾ കിട്ടിയാൽ, അവസരങ്ങൾ കിട്ടിയാൽ എഡിറ്റിംഗിലേക്കും പോവോ?
ആ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് സർക്യൂട്ട് ചെയ്തായിരുന്നു.
ആ, ഉം,
സർക്യൂട്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് പിറ്റേന്നാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് തുടങ്ങുന്നത് hridayapoorvam ത്തിന്റെ. അപ്പോൾ സിനിമകൾ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇപ്പൊ കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് അഭിനയത്തിന്റെ, അപ്പൊ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം.
ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും അവൈലബിൾ ആയിരിക്കണം ആസ് എൻ എഡിറ്റർ വരുമ്പോൾ.
ഇല്ല, അതെ അതെ അതെ, അതാണ്.
അപ്പൊ ഒരു അവർക്കും ബുദ്ധിമുട്ടാവരുത് എന്നുള്ള ഒരിതുണ്ട്. അപ്പൊ ഒരു കമ്മിറ്റ്മെന്റ്സ് നോക്കിയിട്ട് ഒരു ബാലൻസ് ചെയ്യണം എന്നുള്ളതാണ്.
ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകളെ കുറിച്ചും കൂടി.
ഞാനിപ്പം ഇനി അടുത്തതൊരു പടം ലീഡായിട്ട് ചെയ്യാണ്.
ഓ.
അപ്പോൾ അത് മെഡിക്കൽ മിറാക്കിൾ എന്നാണ് സിനിമയുടെ പേര്. ഭയങ്കര പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു സിനിമ. കാരണം ആ സിനിമ ഞാൻ ലീഡാവണ്ടെന്ന് തീരുമാനിച്ചൊക്കെ ഇരുന്ന സമയത്താണ് ഇങ്ങനൊരു സിനിമ വരുന്നത്.
ഉം,
അപ്പൊ ആ ക്യാരക്ടർ വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കരിയറിൽ വലിയൊരു നഷ്ടമാവും എന്നുള്ളതാണ് ആ സിനിമയിലേക്ക് അടുപ്പിച്ച്.
ഉം, ഉം,
അപ്പൊ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ഉള്ള സോക്കോൾഡ് ഒരു തിയേറ്റർ സിനിമ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഉം,
ഒരു ഫാന്റസി ത്രില്ലറാണ് ഇപ്പൊ ലോകയൊക്കെ പോലെ എന്ന് പറയാം.
ഉം,
അതായത് സ്കെയിൽ വൈസ് അല്ല, പക്ഷെ കണ്ടന്റ് വൈസ് അങ്ങനത്തെ കുറെ എക്സ്പെരിമെന്റ് ഉള്ള ഒരു ഫാന്റസി ഉള്ള ഒരു സിനിമയാണ്.
ഉം,
അത് ഭയങ്കര ഇങ്ങനെ നോക്കിക്കാണുന്ന ഒരു സിനിമയാണ്. പിന്നെ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ ഡിനോയ് ചേട്ടൻ എൻ്റെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ്, കുറെ നാളായിട്ട് തണ്ണീർമത്തൻ്റെ ഒക്കെ കോ റൈറ്ററാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ഡിനോയ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണത്. അത് എൻ്റെ ഏറ്റവും കംഫർട്ട് സോൺ സിനിമയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇനി വരാൻ പോകുന്ന കുറച്ച് സിനിമകളിൽ കുറച്ച് സീരിയസ് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം, ഉം,
അപ്പൊ അത് ആരെങ്കിലുമൊക്കെ നമ്മുടെ കോമഡി മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് കൊടുക്കാൻ പറ്റണ പടമായിരിക്കും ആ സിനിമ.
അതെ അതെ അതെ. ഉം. ഉം.
പേരിട്ടിട്ടില്ല, മമിതയായിട്ടാണ്.
ഉം.
അപ്പൊ ഞങ്ങളും ഭയങ്കര റിയൽ ലൈഫിൽ ഭയങ്കര ഓൺ കമ്പനിയാണ്
അതെ അതെ അതെ. ഞാൻ ആ- അത് ചോദിക്കാൻ വരികയാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾ അത്രമാത്രം ക്ലോസ് ആണ്, നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത്.
എന്നുള്ളത്.
അപ്പൊ ആ ഒരു കോമ്പിനേഷൻ പ്രേക്ഷകർ സ്വീകരിച്ചതും കൂടിയാണ്. അപ്പൊ അതിനും കൂടി കാത്തിരിക്കുകയാണ്. എനിക്കൊന്ന് മമത ഇപ്പൊ തെലുങ്കും തമിഴും ആണ് അല്ലെ? ഈ രണ്ടു ദിവസം മുമ്പ് ഒരു പാട്ടൊക്കെ ഇറങ്ങിയിരുന്നു, അത് നമ്മൾ കാണാത്തൊരു ലുക്കിലും, അതെ അതെ, ഒരു ഡ്യൂഡായിട്ട് എത്തുന്നുണ്ട്.
അടികൂടില്ല.
അപ്പോ ആ, എല്ലാവിധ ആശംസകളും. ഈ ഓണം ആ, അടി അടിപൊളിയായിരിക്കട്ടെ. വരുന്ന ഓണങ്ങളും ഒപ്പം എഡിറ്റർക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചാൽ ഇനി മികച്ച നടനുള്ള പുരസ്കാരം വൈകാതെ തന്നെ ലഭിക്കട്ടെ.
Thank you.
Thank you. ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമുള്ള സമയമാണ്, ദിവസങ്ങളാണ്. അപ്പോൾ hridayapoorvam കുറേ ആളുകൾ കണ്ടു, റിപ്പീറ്റഡ്ലി ഒക്കെ ഇപ്പൊ കാണുന്നു എന്ന് മെസ്സേജ് വരുന്നുണ്ട്. ഇനിയും കാണുക, ചിരിക്കുക, സന്തോഷിക്കുക. ഓണത്തിന് എപ്പോഴും നമ്മളുടെയൊക്കെ നമ്മളുടെ ഓർമ്മകൾ എന്ന് പറയുന്നത് സത്യൻ അന്തിക്കാട് സിനിമകളാണ്. അതിൽ mohanlal വരുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ചോയ്സ് ആണെന്ന് തോന്നുന്നു. അപ്പൊ അത് പടം കാണുക, എൻജോയ് ചെയ്യുക, ഹാപ്പി ഓണം.